ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ മന്തിയിൽ ഒരുപാട് വെറൈറ്റീസുകൾ നമ്മൾ പരീക്ഷിക്കാറുണ്ടല്ലോ. ഞാൻ തന്നെ കുറേ മന്തി റെസിപ്പി ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വേറൊരു രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താ ക്രിയേറ്റിവിറ്റി നോക്കണം, ഹേർട്ട് ഷേപ്പിൽ കക്കിരി, അയ്യോ എനിക്ക് വയ്യ. അപ്പോൾ നല്ല കിടിലൻ ടേസ്റ്റ് ആയിട്ടുള്ള മന്തിയാണ്. പിന്നെ ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം. പെരി പെരി മന്തിയാണ് കേട്ടോ, ജസ്റ്റ് ഒന്ന് പേരിട്ടുന്നുള്ളൂ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ കാണാം. അപ്പോൾ ഒരു പിടി മല്ലിയില, അതിൽ പകുതി പുതിനയില, രണ്ട് തക്കാളി, ഒരു ഉള്ളി, ഒരു ചെറിയ ക്യാപ്സിക്കം, കുറച്ച് പിന്നെ വെളുത്തുള്ളി, ഏകദേശം ഒരു എട്ടല്ലി ഉണ്ടാവും, ഒരു പീസ് ഇഞ്ചി, മൂന്ന് മാഗി ക്യൂബിൻ്റെ പീസ്. ഞാനിത് ഒന്നേ എണ്ണൂറ് കിലോ വരുന്ന ചിക്കന് പിന്നെ അതിൻ്റെ ആ ഒരു അളവാണ് ഈ ഒരു വെജ് പച്ചക്കറികളൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾ പിന്നെ അതിൽ കുറവാണ് ചിക്കൻ എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് കുറച്ചാൽ മതി കേട്ടോ. ഇനി ഇതൊക്കെ മൊത്തം അരച്ചിട്ട് ഇട വെക്കാം. അപ്പോൾ ഞാനെടുത്ത ചിക്കൻ ഇതാ, ഒരു ചിക്കൻ ഒന്നേ എണ്ണൂറ് തൂക്കം വരുന്ന ചിക്കൻ എടുത്തിട്ട് എട്ട് പീസാക്കിയിട്ട് വാങ്ങിയതിന്. ഇതിൽ കഴുത്തും മറ്റേ ഇതെല്ലാം കളഞ്ഞിട്ടാ. എന്നിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നല്ലോണം അരിപ്പയിലിട്ട് അതിൻ്റെ വെള്ളം കംപ്ലീറ്റ് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ അരിപ്പയിൽ തട്ടിയതിന് ശേഷമാണ് ഞാൻ മസാല വരട്ടാൻ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ അരപ്പൊഴിക്കുക. എന്നിട്ട് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത് ഒരു ടേബിൾ സ്പൂണ് ജീരകവും ഒരു ടേബിൾ സ്പൂണ് പിന്നെ കുരുമുളക് പൊടി. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ രണ്ടും കൂടി മിക്സിയിലിട്ടിട്ടൊന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. നിങ്ങളടുത്ത് പൊടിയാണെങ്കിൽ എടുത്താൽ മതി. ഒരു ടേബിൾ സ്പൂൺ നിറയെ മുതുമനായിട്ടുള്ള കുരുമുളകും ചേർക്കുക. പിന്നെ ഡ്രൈ ലെമണില്ലേ, അതൊന്ന് ഇതുപോലെ പൊട്ടിച്ചിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ടൊമാറ്റോൻ്റെ സോസ് അല്ലെങ്കിൽ കെച്ചപ്പ് അതും കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മാഗി ക്യൂബ് നമ്മൾ മൂന്നെണ്ണം ചേർത്തുകൊണ്ട് തന്നെ നോക്കിയിട്ട് ഉപ്പ് ചേർക്കുക കേട്ടോ. ഇനി ഒരു കപ്പോളം സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ട് ഒന്നങ്ങ് മൊത്തത്തിൽ മിക്സ് ചെയ്തിട്ട് പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ മാരിനേഷൻ ചെയ്തിട്ട് വെക്കണമെന്നൊന്നുമില്ല, ഞാൻ ഡയറക്റ്റ് നേരെ അടുപ്പിൽ തന്നെ കൊണ്ടാക്കിയത് കേട്ടോ. മാരിനേഷൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നിട്ട് തിള വരുന്നത് വരെ തീയൊന്ന് കൂട്ടി കൊടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ പിന്നെ ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്കറിയാലോ ഇത് വേവുന്നവരെ തീ കുറച്ചിട്ട് ഒരു മീഡിയം ലെവലിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ശരിക്ക് വേവ് എന്ന് പറയുന്നത് നമ്മുടെ നമ്മ ഒഴിച്ച ഓയിലില്ല, അതിങ്ങനെ തെളിഞ്ഞ് വരും. ഇത് കുറുകി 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 തെളിഞ്ഞ് വരും. ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് കുക്കായും ചെയ്യും. ഞാൻ അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിന്. പിന്നെ അങ്ങനെയാണ് ഞാൻ ഇത് വേവിച്ചെടുത്തത്. ഇത് കണ്ട, ഈ ഈ എണ്ണ ഫുൾ കംപ്ലീറ്റ് ഇങ്ങനെ തെളിഞ്ഞ് വരും. അതിൽ നിന്നൊരു മൂന്നാല് ടേബിൾ സ്പൂൺ ഞാൻ ഇങ്ങോട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ബാക്കിൽ വരും എന്താണെന്നുള്ളത് കേട്ടോ. അങ്ങനെ ഇത് എണ്ണ കോരിക്കഴിഞ്ഞാലും ഞാൻ കുറച്ചും കൂടി ഇതിൻ്റെ ഗ്രേവി ഒന്ന് കുറച്ചും കൂടെ തിക്കാൻ വേണ്ടിയിട്ട്, അത് നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളിങ്ങനെ കുറച്ച് നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ ഈ പറഞ്ഞ് പൊലിപ്പിക്കുന്നതിനേക്കാളും വീഡിയോ കാണാൻ എനിക്ക് പൊതുവെ അങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ അത് ശരിക്കും മനസ്സിലായി. അല്ല ഒക്കെ വർത്താനം അങ്ങനെ കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ വേണം കിട്ടാൻ. എന്നിട്ട് ഇതിൽ നിന്ന് ചിക്കൻ്റെ പീസ് മാത്രം നമുക്ക് മാറ്റിയെടുക്കാം.
എന്നിട്ട് പിന്നെ കംപ്ലീറ്റ് മാറ്റി കൊടുക്കുക. എന്നിട്ട് ആ ഗ്രേവി ഉണ്ടല്ലോ, ആ ഗ്രേവിക്കത്തുനിന്ന് പകുതി നമുക്ക് വേറൊരു പാത്രത്തിൽ മാറ്റി കൊടുക്കാം. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണ കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും റെസിപ്പീസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. അങ്ങനെ ഇതാ നേർ പകുതി ആക്കിയിട്ടുണ്ടേ. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ച ഗ്രേവിയില്ലേ, അതൊരു ചൂടായ പാനിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ലേ, ഞാൻ ഏത് യൂട്യൂബിലൊന്നും കണ്ടിട്ടൊന്നുമില്ല, എൻ്റെ ഐഡിയയിലൊന്ന് ഉദിച്ചു അങ്ങനെ ചെയ്തു. എന്നിട്ട് ആ ഗ്രേവിൻ്റെ കൂടെ രണ്ട് ടേബിൾ സ്പൂണോളം ടൊമാറ്റോൻ്റെ സോസ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ പെരി പെരി ആവണല്ലോ, റെഡ് ചില്ലി ഫ്ലേക്സ് ഇല്ലേ, ചതച്ച മുളക്, അതും പിന്നെ ഹോട്ട് സോസ് ഉണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുത്താട്ടോ. അതൊഴിച്ചാൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇത് നല്ലോണം കുറുകി പിന്നെ വന്നു കഴിഞ്ഞാൽ നമ്മളെ പീസിൽ നമ്മൾ മാറ്റിയത് ചിക്കൻ്റെ പീസ് അത് ഇട്ട് കൊടുത്തിട്ട് ഇതുണ്ടല്ലോ, ഒരു കുറച്ച് തീ കൂടിയാലും കുഴപ്പമൊന്നുമില്ല. കാരണം ഇത് വറ്റിച്ച് വറ്റിച്ച് ഇതിനെ പറ്റിച്ചെടുക്കണം. അതായത് ഈ മസാലയും ഈ റെഡ് ചില്ലി ഫ്ലേക്സെല്ലാം ഇല്ലേ, അത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇത് കംപ്ലീറ്റ് നമുക്ക് നല്ലോണം തീ കൂട്ടിയിട്ട് കൂട്ടിയിട്ട് ചെയ്താലും മതി, കുഴപ്പമൊന്നുമില്ല. അത് നമ്മളിങ്ങനെ കുറുകി ആ ഒരു ചിക്കനിലേക്ക് ഈ മസാലയെല്ലാം കൂടെ പിടിച്ച് വരുമ്പോൾ നല്ലൊരു തിക്കായിട്ട് വരും. പിന്നെ കുറച്ച് ഗ്രേവിയോടുകൂടെ തന്നെയാണ് കേട്ടോ, നന്ന വറ്റിച്ച് ഡ്രൈ ആക്കിയിട്ടില്ല. പിന്നെ കുറച്ച് മസാലയോട് കൂടി നമ്മളെ ഷവ മസാല ഷവായിൻ്റെ എല്ലാം ഗ്രേവിയില്ല, ആ ഒരു രീതി തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിത് മൊത്തത്തിൽ അങ്ങോട്ട് മാറ്റി വെക്കാം. ഇത് റെഡി ആയിട്ടോ. ഇനി റൈസ് നമുക്ക് തയ്യാറാക്കാം. പാൻ വെച്ച് ചൂടായിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മതി. പിന്നെ നമ്മളെ സ്പൈസസ് ഇല്ലേ, ഇതിൽ ഞാൻ ചേർത്തത് ചെറിയ ജീരകം, വലിയ ജീരകം, പിന്നെ ഏലക്കായി, ഗ്രാമ്പു, പട്ട, കുറച്ച് കുരുമുളക്, ബേ ലീവ്സ്, ഡ്രൈ ലെമൺ, അങ്ങനെയാണ് ചേർത്തിട്ടുള്ളത്. എല്ലാം കുറേശ്ശെ അങ്ങനെ ചേർത്തിട്ടാ. പിന്നെ ഒരു ഉള്ളി, അതൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു ഉള്ളി, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. മറ്റേ സ്പൈസസ് എല്ലാം കുറേശ്ശെ കുറേശ്ശെ മതി കേട്ടോ, ഒരു അര ടീസ്പൂൺ വീതം മതിയാവും. എന്നിട്ട് ഉള്ളിയോ പിന്നെ ക്യാപ്സിക്കം ഒന്നങ്ങ് വഴന്ന് വരുമ്പോൾ ഞാൻ കുറച്ചധികം തന്നെ വെള്ളം ഒഴിക്കുക ചെയ്തത്. കാരണം ഞാൻ വറ്റിച്ചെടുക്കുന്നതല്ല, അമ്മ വേവിച്ച് കോരി എടുക്കുകയാണ്, ഊറ്റിയെടുക്കുകയാണ്. അങ്ങനെ അതിലേക്ക് കുറച്ച് ഉപ്പും ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പിന്നെ ഒരു മാഗി ക്യൂബിൻ്റെ പീസും കൂടെ ചേർത്തിട്ട് അടച്ചു വെക്കുക. നന്നായിട്ട് തിളക്കട്ടെ. എന്നിട്ട് ഞാൻ കഴുകിയിട്ട് പിന്നെ സോക്ക് ചെയ്ത ബസ്മതി യെല്ലോ ഗോൾഡ് അതാണ് എടുത്തിട്ടുള്ളത്. ഞാൻ അതെങ്ങനെയാണ് സോക്ക് ചെയ്തതെന്ന് വെച്ചാൽ എനിക്കൊരു ഷെഫിൻ്റെ ഒരു ഇതിനകത്തുനിന്ന് കിട്ടിയതാണ്. പിന്നെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കേട്ടതാണ്. അവർ ഓവർ നൈ രാവിലെ മന്തി ഉണ്ടാക്കുമ്പോൾ ഓവർ നൈറ്റ് ആണെന്നോളും അരി കുതിർത്ത് വെക്കൽ. അപ്പം ഞാൻ അത്രയൊന്നും ആക്കിയിട്ടില്ല, ഞാനിത് രാത്രിക്കേക്കാണ് ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായി. അപ്പോൾ ഞാനെന്താക്കി, പിന്നെ ഉച്ചക്ക് മുന്നേ ആയിട്ട് തന്നെ കുതിർത്ത് ഏകദേശം ഒരു അഞ്ച് മണിക്കൂറെങ്കിലും റൈസ് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് പൊട്ടിപ്പോകുമോ വെന്ത് ഉടഞ്ഞു പോകുമോ അങ്ങനത്തെ ഒന്നും പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടെ. ഈ ഒരു മണിക്കൂറൊക്കെ നമ്മൾ കുതിർത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അരമണിക്കൂറൊക്കെ കുതിർത്തി കഴിഞ്ഞാലുണ്ടല്ലോ വെന്ത് കിട്ടാനും പണിയാണ്, ആ അരീൻ്റെ ലെങ്ത്ത് കുറ കുറയും. നമ്മിത് ഓവർനൈറ്റൊക്കെ കുതിർത്ത് വെച്ചാൽ നല്ല ലെങ്ത്തിൽ കിട്ടും ഈ ഒരു റൈസ്, നല്ല നീളത്തിൽ നല്ല കാണാനും നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ ഒരു തൊണ്ണൂറ് ശതമാനം വെന്ത് നമ്മൾ ഒന്ന് എടുത്തിട്ട് ഇന്ന് പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. അങ്ങനെ ഡയറക്റ്റ് ഞാൻ എന്താക്കി, ആ ഒരു അരിപ്പിൽ നിന്ന് കോരിയിട്ട് വെള്ളം അവിടെ നിന്ന് തന്നെ സ്ട്രെയിൻ ചെയ്തിട്ട് ഇപ്പുറത്തേക്ക് ഇട്ട്. അപ്പോൾ ചാർക്കോളും അവിടെ കത്താ ഇതാ കത്താൻ വെച്ചിട്ടുണ്ട്. റൈസ് കംപ്ലീറ്റ് ഇതിനകത്ത് ഇട്ടിട്ടോ, ആദ്യത്തെ മസാലേൻ്റെ മുകളിലാണ് ഇട്ടത്, നമ്മൾ പകുതിയാക്കിയില്ലേ. എന്നിട്ട് എന്താക്കി, നമ്മൾ പിന്നെ നല്ല വരട്ടിയെടുത്ത നമ്മുടെ ചിക്കനില്ലേ അത് മേലെ വെച്ച് കൊടുത്ത്. ഒരു ചിക്കന് ഒരു കിലോ അരി എന്ന രീതിയിലാണ് കേട്ടോ ഞാൻ എടുക്കാറ് പൊതുവേ. പിന്നെ ചിക്കൻ്റെ തൂക്കത്തിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവുന്നേ ഉള്ളൂ. എന്നിട്ട് ചാർക്കോൾ എത്തിച്ചിട്ട് അതിൽ വെക്കുക. എന്നിട്ട് ഞാൻ ആദ്യം മാറ്റിയ വെച്ച ഓയിലില്ല, അതാണ് ഞാൻ സ്മോക്ക് ചെയ്യാൻ എപ്പോൾ എടുക്കൽ ഓയിൽ. മന്തി ഉണ്ടാക്കുമ്പോൾ അധികം ഓയിൽ തന്നെയാണ് ചെയ്യൽ. ആ ഫ്ലേവറിലൊരു വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ ലിഡ് നിങ്ങൾ ഇതുപോലെ ഹോളില്ലാതെ അത് വെച്ച് അടക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ദം ചെയ്യാൻ ഇങ്ങനെയാണ് ചെയ്യൽ. ഇത് അതിനായിട്ടില്ല, ബിരിയാണി മന്തി ഇതൊക്കെ ഒരു ദം ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. നല്ല ചൂടാകാൻ ആദ്യം വെക്കും, തീ ഒന്ന് കുറച്ച് കൊടുക്കും, എന്നിട്ട് അതിൻ്റെ മുകളിൽ വെക്കണം. ഞാൻ ഒരു മണിക്കൂർ മുക്കാൽ മണിക്കൂറെങ്കിലും ഇത് വെച്ച് കഴിഞ്ഞാൽ നല്ല അത്രയും ടൈം നമ്മൾ ചെറിയ തീയിൽ ദം ചെയ്താൽ നല്ല അടിപൊളി, കുറച്ച് സമയം എടുക്കുന്നേ നല്ല അടിപൊളി റൈസ് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒരു മസാലയെല്ലാം കിടന്നിട്ട് നല്ലൊരു പിന്നെ അങ്ങനെ ഞാൻ ഒരു മണിക്കൂറിന് ശേഷം പിന്നെ ഞാൻ ചാർക്കോൾ ഒഴിവാക്കി കേട്ടോ. പിന്നെ ഞാൻ ആ റൈസിൻ്റെ ലെങ്ത് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല പിന്നെ ഈ ചോ ഒരുപാട് സമയം നമ്മൾ കുതിർത്തിന്ന് വെച്ചിട്ട് ഉടയുന്ന പ്രശ്നം അങ്ങനെയൊന്നുമില്ല. നല്ല സോഫ്റ്റ് ആയിരിക്കും റൈസ്. കഴിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര ഇറങ്ങ് കണ്ടാ, അത്രയും നല്ല ലെങ്ത്തിൽ കിട്ടും നമുക്ക്. അപ്പോൾ ഈ ഒരു രീതി നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ. റൈസിൻ്റെ വേവൊന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് പ്രസ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇതാ അത്രയും സോഫ്റ്റുമാണ്, എന്നാൽ ഒട്ടും ഉടഞ്ഞു പോവുകയോ പൊട്ടിപ്പോവുകയോ ഒന്നും ചെയ്യൂല. അപ്പോൾ ട്രൈ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ പൊതുവേ മന്തിക്ക് സൈഡായിട്ട് മയോണൈസ് അങ്ങനെ ടൊമാറ്റോ അങ്ങനെയെല്ലാം ഉണ്ടാവലുണ്ട്. പക്ഷെ മയോണൈസ് ഞാൻ വളരെ കുറവാണ് ഉണ്ടാക്കൽ, കഴിക്കലേ ഇല്ല. എൻ്റെ മോനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ ഉണ്ടാക്കലേ ഇല്ല. അപ്പോൾ ഇതിന് ഞാൻ ഇനി ഉണ്ടല്ലോ, ഞാനിത് മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുത്ത് അടിയിലുള്ളതും പിന്നെ അടിയിലുള്ള ആ ഒരു മസാലയെല്ലാം അതെല്ലാം കറക്റ്റ് ഓവറായിട്ടൊന്നും ഉണ്ടാവില്ല. കറക്റ്റ് ആ ഒരു വൈ എന്താ അതിൻ്റെ ഡ്രൈ ഒരു പിന്നെ ഓ വെള്ളത്തിൻ്റെ അംശമൊക്കെ വറ്റി നല്ലൊരു ഡ്രൈ ആയിട്ട് നല്ല നല്ലൊരു നല്ലൊരു അടിപൊളി, പറയാനൊരു വാക്കുകളില്ല അത്ര തന്നെ. അങ്ങനെ ദാ ഞാൻ അധികവും ഇങ്ങനെ എന്തെങ്കിലും സാലഡോ മറ്റേ ടൊമാറ്റോ ടൊമാറ്റോൻ്റെ ചട്നി ഉണ്ടാക്കലുണ്ട്. മയോണൈസ് ഉണ്ടാക്കലേ ഇല്ല കേട്ടോ, മോനിക്ക് പറ്റാത്തതുകൊണ്ട്. പിന്നെ ഒരു പപ്പടം.
നിങ്ങൾ പപ്പടം മുന്നേ ഇത് മന്തിക്ക് ട്രൈ ചെയ്തതാണ്, ബിരിയാണി മന്തിക്കെല്ലാം പപ്പടം ചമ്മന്തി ഇതൊക്കെ ട്രൈ ചെയ്തൊക്കെ അടിപൊളിയാണ്. ഞാൻ ഇടയ്ക്ക് പിന്നെ ചമ്മന്തി ഉണ്ടാക്കും, എന്തെങ്കിലും സാലഡൊന്നും ഇല്ലെങ്കിൽ ചമ്മന്തി അല്ലെങ്കിൽ പപ്പടം അങ്ങനെയെല്ലാം ഉണ്ടാക്കൽ. അപ്പോൾ നമ്മൾ ചിക്കനൊന്നും പറയണ്ട, നല്ല ജ്യൂസിയാണ്, എല്ലുന്നിങ്ങനെ ഊരി വീഴും, അത്രയും നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ വീഡിയോ കുറച്ച് ലെങ്ത്താണ്, പിന്നെ ബിഗിനേഴ്സെല്ലാം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഒന്ന് പൊലിപ്പിച്ചത്. അപ്പോൾ അടുത്ത നല്ല നല്ല റെസിപ്പീസിനായി Amies Kitchen ഫോളോ ചെയ്യൂ. അപ്പോൾ അടുത്ത റെസിപ്പിയായി വരാം. Thank you for watching.